ഒരു ഗ്രാമത്തിലുള്ളവരെല്ലാവരും ഒരുമിച്ചുള്ളൊരു ഈസ്റ്റർ ആഘോഷം.
ഇതെന്തോ ഏവാ
ഗിഫ്റ്റ് കിട്ടി. വേണ്ട.
അന്നയുടെ വീടിന്റെ വാതിക്കലാണെന്നുണ്ടെങ്കിൽ പൈൻകോൺ വെച്ചേക്കുന്നുണ്ടോ?
ഹലോ,
അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫിൻലൻഡിലെ ഗ്രാമത്തിലെ ഈസ്റ്റർ കാഴ്ചകളാണ്.
ഈസ്റ്റർ ആശംസകൾ.
അപ്പൊ നമ്മൾ ഈസ്റ്റർ ഹണ്ടിങ്ങിന് പോവാണ്. അതായത് പല സ്ഥലങ്ങളിലായിട്ട് ഈസ്റ്ററിന്റെ ഓരോരോ ഗിഫ്റ്റുകൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് അതിന്റെ ഫോട്ടോസ് എടുക്കണം. അത് നമുക്ക് എടുത്തോണ്ട് വരാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മളൊരു ഫാമിലിയൊക്കെ ആയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈസ്റ്റർ എഗ്ഗും കാര്യങ്ങളും ചോക്ലേറ്റ്സും ഒക്കെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഫാമിലിയിൽ എല്ലാവരും കണ്ടുപിടിച്ചെടുക്കും.
ആ.
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ഗ്രാമത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ എന്തോരം ഗിഫ്റ്റാണ് അവർ ഹൈഡ് ചെയ്ത് വെക്കേണ്ടത്. അതുകൊണ്ട് അവിടെ ഒരു ചെറിയ ചെറിയ ഫോട്ടോസ് മാത്രമായിരിക്കും വെച്ചിട്ടുണ്ടാവുക.
അതെ,
അപ്പം നമ്മൾ അത് പോയിട്ട് കണ്ടുപിടിച്ചിട്ട് ആ ഫോട്ടോ കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന്
നമ്മുടെ ഫോണിൽ എടുക്കണം, അതിൻ്റെ പിക്ചർ എടുക്കണം.
അതെ
എന്നിട്ട് ഏറ്റവും കൂടുതൽ പിക്ചറോ അല്ലെങ്കിൽ ആ വെച്ചേക്കുന്ന എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ പിക്ചർ ആയിരിക്കാം, ചിലപ്പോൾ എഗ്ഗ് ആയിരിക്കാം.
അതെ
എന്താണ് ഞാൻ കൃത്യമായിട്ട് അറിയത്തില്ല. അത് കണ്ടുപിടിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇവൻ ഒരെണ്ണമെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല.
അറിയത്തില്ല
അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ഇമേജ് അയച്ചു തന്നേപ്പുണ്ട് എവിടൊക്കെയാണ് വെച്ചേക്കുന്നത്.
ഏത് സ്ഥലത്താണ്,
നമ്മുടെ ഈ ലൊക്കേഷനിൽ, നമ്മൾ ഈ താമസിക്കുന്ന സ്ഥലത്ത്, ഈ ഗ്രാമത്തിൽ പല സ്ഥലങ്ങളും നമുക്കറിയാവുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ അറിയാത്ത കണ്ടുപിടിക്കണം.
അറിയാൻ വയ്യാത്ത സ്ഥലങ്ങളുണ്ട്, അത് കണ്ടുപിടിക്കണം ആ സ്ഥലത്തിൻ്റെ ഇത് വെച്ചിട്ട്.
അതെ, അപ്പം അത് കണ്ടുപിടിച്ചിട്ട് അവിടെ പോയി നമ്മൾ ഈ ഇമേജോ അല്ലെങ്കിൽ ഈ വെച്ചേക്കുന്ന മുട്ടയാണോ, ഈസ്റ്ററിന് ഓരോ ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കണ്ടുപിടിക്കും. നമ്മുടെ ഫോണിൽ നമ്മൾ ഫോട്ടോ എടുക്കും.
ഫോട്ടോ എടുക്കും
ഫോട്ടോ എടുത്തിട്ട് ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്ത അല്ലെങ്കിൽ ഈ ഇമേജ് കണ്ടുപിടിച്ചവർ അവർക്കാണ് സമ്മാനം.
കണ്ടുപിടിച്ചവർക്ക്.
ചെറിയ സമ്മാനമാണ് ഇത്.
അത് വൈകുന്നേരമാണ്, അതായത് ബോൺഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊടു അതെ, വൈകുന്നേരമാണ് ഈ പരിപാടി. ഉം.
ആ സമയത്തായിരിക്കും എല്ലാവർക്കും സമ്മാനം കൊടുക്കുന്നത്.
അതെ, എനിക്കാണെങ്കിൽ ഒരാഴ്ചയായിട്ട് പനിയായിട്ടിരിക്കുകയാണ്.
അതെ, പിന്നെ അവൻ്റെ സൗണ്ടൊക്കെ ആണെങ്കിൽ വല്ലാതെ.
അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. പനിയുടെ ആ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്.
പോയാലോ?
പോവാ,
എക്കൂട്ടാ പോവാടാ, പോവാം.
ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നാണക്കേടാ.
അതെ,
ഇന്നാളെ ഈ ഫിഷിങ്ങിന് പോയിട്ട് ഒരു മീൻ പോലും കിട്ടിയില്ല. ഒരെണ്ണം കിട്ടിയെന്ന് തോന്നല്ലേ?
ആ കുറച്ചേ കിട്ടിയുള്ളൂ, ഒരെണ്ണം കണ്ട്.
ഒരെണ്ണമാ കിട്ടിയത്, കുറച്ച് പോലെ അല്ല, ഒരെണ്ണം. ഇപ്പൊ നമുക്ക് പോയി നോക്കാം. അവിടെ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കണ്ടോ, എല്ലാരും പോകുന്നുണ്ട്.
എല്ലാരും ആൾക്കാർ പോകുന്നുണ്ടേ. ഇവിടെ ഇവിടെ ഇന്നാണ് ഞങ്ങൾ ഇത്ര ആൾക്കാരെ കാണുന്നത്. ഒന്ന് രണ്ട് ആൾക്കാരെയൊക്കെ.
അതെ,
ഇവിടെ അങ്ങനെ ആൾക്കാരെ ഒന്നും കാണാറേ ഇല്ല.
അപ്പോൾ അത് ആദ്യത്തെ സ്ഥലം നിങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ നല്ല പരിചയമുള്ള സ്ഥലമാണ്. അതായത് നമ്മുടെ ഈ ഒരു ആളൊഴിഞ്ഞ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ആ മരമില്ലേ, വലിയ മരം, നമ്മൾ ശിശിരത്തിലെ ഓക്കുമരം എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തില്ലേ, ആ മരത്തിൻ്റെ സൈഡിലായിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഫോട്ടോയാണ് നമുക്ക് കിട്ടിയത്. ആ കണ്ടില്ലേ, ആ പാൽ സൊസൈറ്റിയുടെ പാത്രമൊക്കെ വെച്ചേക്കുന്നത് അവിടെ തന്നെ. അപ്പോൾ ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് നടന്നു പോകണം.
എവിടെയാണെന്ന് അറിയത്തില്ല.
ഈ പുല്ലൊക്കെ ഉണങ്ങി കിടന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ സൗണ്ട് കേട്ടില്ലേ, നല്ല രസമുണ്ടല്ലേ.
ദേ എമിലിയുടെ അമ്മ. ആ അതേണ്ടേ, അതെ അതെ, കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. ഏഞ്ചലാണോ? ഏഞ്ചല്. ഓക്കെ
ഫോട്ടോ എടുക്കും.
തരവേ.
നമ്മളവിടെ എന്താ ഫോട്ടോ എടുത്തോണ്ട് നിന്നപ്പോൾ കുറേ കുട്ടികൾ വേറെയും വന്നുണ്ടോ. നമ്മൾ മാറി കൊടുത്തിട്ട് വേണം അവർക്ക് വന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പം നമ്മളവിടെ ഏവക്കുട്ടനെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ.
ഒരു ഫോട്ടോ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതൊരു ഏഞ്ചലാണ്. ഏഞ്ചലാണോ ചിക്കാണോ? അത് ചിക്കാണ് കേട്ടോ, കോഴിക്കുഞ്ഞ്.
ചിക്ക കോഴിക്കുഞ്ഞ്.
അപ്പൊ അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിപ്പുണ്ട് കണ്ടോ, ആ പുറകിലൊക്കെ
മൊത്തം കുട്ടികളാണ് കേട്ടോ. നമ്മൾ മാറി കൊടുത്തിട്ട് വേണം ഇനി അവർക്ക് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ. അപ്പം നമ്മൾ അധികം നേരം നിൽക്കുന്നില്ല, അവർ വന്ന് എടുക്കട്ടെ.
ഇങ്ങോട്ടൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത് ഈ ചതുപ്പിനകത്തോട്ടൊക്കെ. ഞാനാണ് വലിയ ഷൂ ഒക്കെ ഇട്ടുണ്ട് ഇറങ്ങിയത്, കാരണം പുങ്കിയൊക്കെ വെളിയിൽ ചാടാനുള്ള സമയമായിട്ടുണ്ട്.
ഉം.
എനിക്ക് ഭയങ്കര പേടിയാണ് അതിനെ.
ഉം.
അതായത് ടിക്കെന്ന് പറയുന്ന സംഭവം കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മേത്ത് കയറിയായിരുന്നു. നമ്മൾ ടിക്കിൻ്റെ വാക്സിനൊക്കെ എടുത്തപ്പോൾ ഞാൻ കരുതി നമ്മുടെ മേത്ത് കയറത്തില്ലെന്ന്. പക്ഷെ അത് വാക്സിൻ എടുത്താലും നമ്മുടെ മേത്ത് കയറും. പക്ഷെ അതിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങളുടെ തീവ്രത കുറവായിരിക്കുന്നേ ഉള്ളൂ അല്ലേ.
ഇപ്പൊ വാക്സിൻ എടുത്താലും എടുത്തില്ലേലും അത് കടി വേദന എടുക്കും.
അത് കടിക്കും, നല്ല വേദനയായിരിക്കും. അപ്പൊ എന്നെ കടിച്ചായിരുന്നു. ഞാൻ കരുതി വാക്സിനൊക്കെ എടുത്തല്ലേ നമ്മളെ കടിക്കത്തൊന്നുമില്ലാന്ന്. പക്ഷെ അത് കടിച്ചു.
ദേ നമുക്ക് ശേഷം വന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെയും കുട്ടികൾ വന്നത് കണ്ടോ അവിടെ. കൊള്ളാം അല്ലേ, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമാണ്. ഇനി നമുക്ക് അടുത്ത സ്ഥലം കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് പോകാം.
കൂടുതൽ കുട്ടികളാണ് ഇതിനു വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പൊ അടുത്ത സൈറ്റ് ഇത് ഇവിടെ എവിടെയോ ആണ്.
അതെ, ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറയുന്ന പോലെ. ആളുകളൊന്നുമില്ലേലും മരങ്ങൾക്ക് ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ മരങ്ങളും.
ഉം. വാ.
ഇവിടെ വന്നിട്ട് എവിടാന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എവിടെയായിരിക്കും? എവിടെയാ? കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വിനോദ കണ്ടുപിടിച്ച്. ഇതെന്തുവാ, ഈസ്റ്റർ എഗ്ഗോ? ഈസ്റ്റർ എഗ്ഗാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
അതെ,
ഏവക്കുട്ടൻ്റെ ഫോട്ടോ എടുക്കട്ടെ. ആദ്യത്തെ അവിടെ നില്ലേ,
അവിടെ ഇല്ല, ഫോട്ടോ എടുക്കട്ടെ.
ചിരിക്കടാ,
ഇങ്ങോട്ട് നോക്കി തിരിക്ക്.
ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ഏവക്കുട്ടൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഓക്കെ, ബാ ബാ, അവിടെ വെച്ചേരെ.
അവിടെ വച്ചേര്. കണ്ടോ, ഇതാണ് ഫോട്ടോ, ഈസ്റ്റർ എഗ്ഗ്. ഇവർ എടുക്കാൻ പറ്റത്തില്ല ഇവിടുന്ന്, കണ്ടോ ഇങ്ങനെ വെച്ചേക്കാണ്.
ഇത് ക്ലബാണെന്ന് തോന്നുന്നല്ലേ?
ആ, ഇത് ക്ലബ്ബാണ് ഇവിടുത്തെ.
എപ്പോഴും ഒന്നും ഇല്ല, സമ്മറിൽ ചെറിയ പരിപാടി നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എപ്പോഴും ഒന്നും ഓപ്പൺ ആകത്തില്ല.
ബാ പോവാ. ഇതവിടെ ഡോഗിനെ ട്രെയിൻ ചെയ്യിച്ചോണ്ടിരിക്കുകയാണ് അവർ.
ഉം.
ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ളതാ വൈകിട്ട് അല്ലേ കൂട്ടാ?
ഏതോ ഒരു പാർക്കാണെന്ന് തോന്നുന്നു.
ഇപ്പം നമ്മൾ വീണ്ടും മെയിൻ റോഡിൽ കയറി. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ സ്ഥലം, രണ്ടെണ്ണം കണ്ടുപിടിച്ചു,
അതെ,
മൂന്നാമത്തെ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോവാ ഏവാ? എവിടെ പോവാ?
ഷോപ്പിൽ പോവാം.
ആ, ഷോപ്പിൽ പോവാ.
നീ എത്ര നേരം
ഈ സ്ഥലമാണെന്ന് തോന്നുന്നു, നമുക്കറിയത്തില്ല, ചെന്ന് നോക്കാം. സംഭവം കണ്ടു കിട്ടിയാ ഇത് തന്നെ സ്ഥലം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയാണ്.
മറ്റുള്ളവർ വരുന്നതിന് മുന്നേ നമ്മൾ പോകണം.
ആൾക്കാർ നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് ആളുകൾക്ക് മനസ്സിലാവും.
അവർക്ക് മനസ്സിലായി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ,
ഫേവക്കുട്ടൻ്റെ ഫോട്ടോ എടുക്കുവാ. ഞങ്ങൾക്ക് വൈകിട്ട് ഗിഫ്റ്റ് വാങ്ങിക്കണ്ടയാ, പിന്നെ അല്ല.
ശരിക്ക് നോക്ക്.
ഓക്കെ, ബാ.
വാടാ വാടാ.
വാടാ വാടാ വാടാ, പോവാ.
അയ്യോ
അയ്യോ ഓടിക്കോ, സൂക്ഷിച്ചു പോ, വീഴല്ലേ പൊന്നു, പതിയെ നടക്ക്, പതിയെ പതിയെ നടക്ക്. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ച് കുഞ്ഞ് ഈസ്റ്റർ ഹണ്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. രസമാണേ, ഒരുപാട് ഒരുപാട് ദൂരെ ദൂരെ. അപ്പൊ പിള്ളേരൊക്കെ എങ്ങനെ ഇവിടൊക്കെ വരും? പേരൻസുമായിട്ട് വരുമായിരിക്കും അല്ലേ?
നമ്മുടെ അങ്കിളെ.
ഇത് നമ്മുടെ അങ്കിളല്ലേ?
Hello.
Hello.
Hi.
Are you rich now?
<laughs> Yeah.
Many eggs and goodies and and so on.
അങ്ങനെ ദേ മൂന്നാമത്തെ സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സ്നോമാൻ അങ്കിളിനെ കണ്ടു. ഈ പ്രാവശ്യം അധികം സ്നോ ഒന്നും വീഴാത്തത് കൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഒരുപാട് വട്ടം അങ്ങനെ വന്നിട്ടൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ സീസണിലാണെങ്കിൽ പുള്ളി ഓൾമോസ്റ്റ് എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ വരുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ കാണാൻ കിട്ടിയില്ല, കാരണം സ്നോ ഇല്ലായിരുന്നു അതുകൊണ്ട് തന്നെ.
നമ്മുടെ സ്നോമാൻ അങ്കിളിനെ കണ്ടപ്പോ പുള്ളിയോട് വർത്താനം പറഞ്ഞ് നിൽക്കുകയായിരുന്നു.
അതെ,
അങ്ങനെ നാലാമത്തെ സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്, സ്കൂളിന്റെ സൈഡിലുള്ള പാർക്ക്. കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് നേരത്തെ പോയെന്ന് തോന്നുന്നു.
അവരാദ്യം വരുന്നത് ഇവിടെ ആയിരിക്കും അല്ലേ?
ആ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ അരേനയും കൂടെ ഫോട്ടോ ഇട്ടില്ലേ, അത് അവിടെ ആയിരുന്നു. ഇപ്പം ആരും ഇല്ല അവിടെ, അവരവിടെ പോയി കാണും. കണ്ടുപിടിച്ചേ പയൂൻ കിസ്സ. പയൂൻ കിസ്സ എന്ന് പറയുന്ന ചെടിയാണ് വരച്ചു വെച്ചേക്കുന്നത്.
അപ്പൊ ഏവയുടെ ഫോട്ടോ എടുക്കാം നമുക്ക്.
അതെ
വേണ്ടേ വച്ചാ, ഏവയുടെ ഫോട്ടോ എടുക്കാം.
നോണ്ടേ, എന്നാ ഏവക്കുട്ടൻ്റെ ഫോട്ടോ എടുക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്.
നോക്ക്.
അപ്പൊ അതെ ഏവക്കുട്ടൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊരു കുന്ന് പോലാണ് കുട്ടികൾക്ക് സ്ലെഡ്ജ് ചെയ്യാൻ വേണ്ടി. അങ്ങോട്ടൊന്ന് ഇറങ്ങി വാ, ആദ്യത്തെ താഴെ വരാം,
അയ്യോ അയ്യോ, സൂക്ഷിച്ച്, ഇത് ഒത്തിരി പൊക്കമുള്ളേ.
ആദ്യത്തെ പറയാം, അവിടെ നിൽക്ക്.
ഇത് വലിയ സ്ലഡ്ജാ.
വാ വാ, അവള് വരും.
വേണ്ട, വരുവോ?
ആ തുലേ,
ഓക്കെ, പിടിച്ചോണേ.
അച്ഛ പിടിക്ക്. കൊള്ളാവോ? കൊള്ളാവോ ഏക്കൂട്ടാ?
ഓ
അല്ല.
കൊഴഞ്ഞോ ഏക്കൂട്ടാ?
ഇല്ല,
കൊഴഞ്ഞോടാ?
ശരി, വാ. ഇവിടുന്ന് വേഗം പോവാ, ആൾക്കാർ വന്നു കഴിഞ്ഞാ.
ഇവിടൊക്കെ എളുപ്പമുള്ള സ്ഥലമാണ്, എല്ലാവരും വന്നിട്ട് പോയി കാണും. പിന്നെ ഏറ്റവും ആദ്യം വരുന്ന ഇവിടൊക്കെ ആയിരിക്കും, നമ്മൾ ഏറ്റവും ലാസ്റ്റ് വരുന്നത് ഇവിടെ. ഓക്കെ പോരെ പോരെ, ബാ ഇറങ്ങിക്കോ.
ബാ. വൈ.
ഇപ്പൊ നമ്മളവിടെ അഞ്ചാമത്തെ സ്ഥലത്തല്ലേ? ഓക്കെ, വേറെ ആൾക്കാർ വന്നിട്ടുണ്ട്. അടുത്ത സ്ഥലത്ത് വന്നതാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു റിവറൊക്കെ ഉണ്ട്.
ഇതാ കണ്ടോ, ഇവിടെ അക്കരെ പോകാനായിട്ടൊരു തടിപ്പാലമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനും മോളൂടെ അതിൽ കയറി അപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ല ഒഴുക്കുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ ഐസൊക്കെ മെൽറ്റ് ആകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ റിവറിലെല്ലാം നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ പൊങ്ങി കിടക്കും. അപ്പം അതുകൊണ്ടാണ് നല്ല ഒഴുക്കുള്ളത് ഇവിടെ. പേടി വരുന്നു.
അവിടുന്ന് ദേ കരയിലോട്ട് കയറാനായിട്ട് ഇങ്ങനെ പാറയായതുകൊണ്ട് അവിടെ ഒരു പാലം പോലെ ഒരു ഏണി പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. അങ്ങനെ പാലം കയറി ഇപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കാട് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഈ സൈഡിലാണെന്ന്, കാരണം കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് വരുവാണെങ്കിൽ ഇപ്പുറത്തോട്ടൊന്നും അങ്ങനെ പാലം കയറി വരാൻ സാധ്യതയില്ല. എന്തായാലും നമ്മൾ വന്നതല്ലേ, അപ്പോൾ ഇവിടെയൊക്കെ എന്തായാലും ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ആ ഒരു നദി ഒഴുകുന്ന സൗണ്ട് അല്ലാതെ യാതൊരുവിധ ഒച്ചയോ ബഹളമോ ഒന്നുമില്ല. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസേ.
അപ്പം ഞാൻ കുട്ടനും കൂടെ ഇതാ കാടിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു നോക്കുക, ഇവിടെ എവിടെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന്. കുഞ്ഞ് കണ്ടോ എവിടെങ്കിലും? കണ്ടോ എവിടെങ്കിലും? എവിടെയെങ്കിലും കാണുന്നുണ്ടോ പൊന്ന്?
നോക്ക്.
ആ എവിടെ കണ്ടുപിടിച്ചു കേട്ടോ, മറ്റവരാ കണ്ടുപിടിച്ചത്. ഏവയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഫാമിലിയാണത്. അവനെ കൊണ്ടുവന്നില്ല, അവർ രണ്ട് പെൺമക്കളുമായിട്ടാ വന്നത്. ആണോ? ഇവിടെ ഭയങ്കര പാടാണ്, ഏവക്കുട്ടനെ എടുക്കണം. കുഞ്ഞിനെ സൂക്ഷിച്ചെടുക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച്. കാണുമ്പോ തന്നെ പേടിയാവുന്നു.
ഇതൊരു പാറയിലാ വെച്ചേക്കുന്നത്.
ആ അതെ, ഒരു വലിയ പാറയല്ല അത് വെച്ചേക്കുന്നത്. ഉണ്ടോ? അയ്യോ എന്തൊരൊഴുക്കാ എൻ്റെ അമ്മേ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. രക്ഷപ്പെട്ടു, ഇപ്പുറത്തെത്തി. ഭയങ്കര ഒഴുക്കായിരുന്നു അവിടെ. കണ്ടുപിടിച്ചോ അവര്?
അവരോട് ചോദിച്ചു, അവര് പറഞ്ഞു ഇവിടെ എവിടെയാണ്.
ഏ ആണോ?
ഇത് കണ്ടോ?
നോണ്ട അവിടെ പോയി ഫോട്ടോ എടുക്ക്. നോണ്ടേ നോണ്ടേ. അങ്ങനെ ദേ നമ്മള് കണ്ടുപിടിച്ചത്, നമ്മളല്ല കണ്ടുപിടിച്ചത് കേട്ടോ, എമിലിന്റെ ഒക്കെ ഫാമിലിയാണ് കണ്ടുപിടിച്ചത്. ഓ എന്താ ഏ എവിടെ ഫോട്ടോ എടുക്കട്ടെ? അഞ്ചെണ്ണേ ഉള്ളായിരുന്നു, അഞ്ചും കണ്ടുപിടിച്ചു. ഓക്കെ, സോ ഇനി നമുക്ക് പോവാം.
അപ്പോൾ ഇനി ഏവക്കുട്ടനെ വീട്ടിൽ ചെന്നിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വേണം അന്നമ്മോളുടെ കൂടെ പോകാനായിട്ട്.
അപ്പൊ ഏവക്കോട്ടം മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുക അല്ലേ?
അതെ, കൂട്ടം കിസ് ആയിക്കൊണ്ടിരിക്കുക.
മതിയായിട്ട്.
കൊള്ളാമോ അച്ഛൻ?
കൊള്ളാം, അടിപൊളി. എന്തോ പോനാ കിസ്സയാണോ?
ഇഷ ഇഷ.
വാവ്.
അങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ടത് അന്നമ്മോളുടെ കൂടെ ഏവക്കുട്ടനും പോയേക്കാണ്. ഗ്രാമങ്ങളിലെ വീടുകളിലൊക്കെ പോയിട്ട് ഇവർ പാട്ട് പാടും.
Varovan, Tuoreks, Tores, Terveks, Terves, Tulevaks, Tulevas, Vuodeks, Vuodes. Vitsa. Oi.
Hello Terve.
Terve.
അങ്ങനെ അവരുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അന്നമോൾ ഇതാ ഏവക്കുട്ടനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചോക്ലേറ്റും കാര്യങ്ങളും ഒക്കെ കിട്ടും ഇവർക്ക് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക്. ഇതിവിടുത്തെ ഒരു പരമ്പരാഗത രീതിയാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് അലങ്കരിച്ച് ചുള്ളിക്കമ്പുകളുമായിട്ട് വീടുകളിലൊക്കെ പോയിട്ട് പാട്ട് പാടി അവർക്ക് നന്മകൾ നേരും. പകരമായിട്ട് കുട്ടികൾക്ക് അവർ നാണയത്തുട്ടുകളും ചോക്ലേറ്റും ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇവരെല്ലാം ഇപ്പൊ അതിന് പോയിട്ട് വന്നതാണ്.
അങ്ങനെ നമ്മൾ ഹണ്ടിങ് എല്ലാം കഴിഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ടോട്ടൽ അവർ അഞ്ച് സ്ഥലത്തായിരുന്നു വെച്ചിരുന്നത്. അതിനകത്ത് നാലെണ്ണം നമ്മൾ ഈസി ആയിട്ടാണ് പിടിച്ചത്. ഒരെണ്ണം നമുക്ക് അറിയത്തില്ലായിരുന്നു ലൊക്കേഷൻ. പിന്നെ അന്നയുടെ അമ്മ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു ആ സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
അന്നയുടെ
അപ്പോൾ ഇനി നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാം. അവിടെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്, ഗിഫ്റ്റ് വാങ്ങിക്കലും കൊടുക്കലും പിന്നെ കച്ചവടമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ അല്ലേ. അപ്പോൾ അന്നയുടെ അമ്മയൊക്കെ അവിടുത്തെ ക്ലബിലെ മെമ്പേഴ്സൊക്കെയാണ്. അപ്പോൾ അവരാണെങ്കിൽ സോസേജും കോഫിയൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കും പോയി കഴിക്കാം. പിന്നെ അവിടെ ചെറിയ ലോട്ടറി പരിപാടിയൊക്കെ ഉണ്ട്, ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിലും ഒന്ന് പങ്കെടുക്കാൻ പറ്റുവാണെങ്കിൽ അല്ലേ.
അതെ,
അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. പോയി നോക്കാം എന്തോരം ആൾക്കാരുണ്ട് എന്നൊക്കെ.
ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ വരും, അത് ഉറപ്പാ.
ആ അത് ഒരുപാടൊന്നും കാണത്തില്ല,
ഒരുപാട് ആൾക്കാരും ഇല്ല, കുറച്ച് പേരേ ഉള്ളു.
കുട്ടികളൊക്കെ കാണുമായിരിക്കും.
അതെ ആ
നല്ലൊരു രസമല്ലേ ഇതൊക്കെ. ഈസ്റ്റർ ആയതുകൊണ്ട് ചിലപ്പോൾ അന്ന് ഫിഷിങ്ങിന് അത്രയ്ക്ക് ആൾക്കാരില്ലായിരുന്നു, വളരെ കുറവായിരുന്നു. എന്നാലും നമ്മൾ ഞങ്ങൾ ഏവയുടെ ആണ് ഉദ്ദേശിച്ചാണ് മെയിനായിട്ട് പോകുന്നത്.
അതെ, ആ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് അങ്ങോട്ട്.
ഏവയ്ക്കൊരു സന്തോഷം.
ഇതാണ് സ്ഥലം.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നു.
Oi, hienosti. Sä oot hakenut lähes kaikki sieltä löytyy.
അങ്ങനെ നമ്മൾ അഞ്ച് സ്ഥലങ്ങളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏവക്കൂട്ടന് കിട്ടിയേക്കുന്നത് ചോക്ലേറ്റ് ആണ് ഗിഫ്റ്റായിട്ട്.
അപ്പൊ അതെ, അന്നയുടെ അമ്മയും സിസ്റ്ററും ഒക്കെ ഇവിടെ സോസേജും കോഫിയൊക്കെ വിറ്റോണ്ടിരിക്കുകയാണ്.
അതെ,
നമ്മള് ഏവയ്ക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി, അത് കഴിഞ്ഞിട്ട് ഇതാ സോസേജ് വാങ്ങിക്കുകയാണ്.
സോസേജ് വാങ്ങിക്കാണ്. നോക്ക്,
ഓക്കെ, ലോട്ടറി എടുത്തിട്ടുണ്ട്.
അതെ,
അഞ്ച് യൂറോയ്ക്ക് ഏഴ് ലോട്ടറി.
നമ്മൾ നമ്മുടെ സ്വന്തം പേരും നമ്പറും എഴുതി അങ്ങ് ഇടുവാണേ.
നമ്പർ എഴുതി വെച്ചാൽ മതി.
അപ്പൊ നമ്മൾ ഏഴെണ്ണം ഇടുന്നുണ്ട്.
അതെ. അപ്പൊ ദേ വിനോദാണെന്നുണ്ടെങ്കിൽ സോസേജ് കഴിച്ചോണ്ടിരിക്കുക. ആ സോസേജും കോഫിയും വാങ്ങിച്ചു.
അതെ.
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ജാക്കറ്റ് ഒന്നും ഇട്ടില്ല, പക്ഷെ കുഴപ്പമില്ല.
ഉം.
കറക്റ്റ് ആറു മണിക്ക് ഇവിടെ ബോൺഫയർ ഉണ്ടാവുന്നവർ പറഞ്ഞത്. അതാ കണ്ടോ, ആറു മണിയായപ്പോൾ അവരതിന് തീയിട്ടു. തണുപ്പാണെങ്കിലും നല്ല രീതിയിൽ ആളി കത്തുന്നുണ്ട് കണ്ടോ.
വേണ്ട, അങ്ങോട്ട് പോവാ, എല്ലാരും ഇട്ടേപ്പുണ്ടോ? ഇവിടെ മാത്രമല്ല, ഇതാ അവിടെ ഉണ്ട്, ഇതാ അവിടെയൊക്കെ കണ്ടോ പുകയൊക്കെ പോകുന്നുണ്ടോ ആ ഭാഗത്ത്.
അവിടെ ആ ഭാഗത്തൊക്കെ ഉണ്ട് ആൾക്കാർ അങ്ങോട്ട് നടന്നു പോകുന്നു. ഇതിലേക്ക് ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോകാൻ പറ്റും കണ്ടോ.
ഉം.
ഇങ്ങനെ തീയിട്ട് ഭൂമിയിലേക്ക് വരുന്ന ദുരാത്മാക്കളെ ഓടിക്കുക എന്നാണ് ഇവരുടെ ഒരു വിശ്വാസം.
അതെന്തോ പഴയ വാച്ച് ടവർ ആയിരുന്നു തോന്നുന്നു അവർ കത്തിക്കുന്നത്, എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് അല്ലേ.
അതെ, പുതിയത് ഇവിടെ പണിഞ്ഞതാണ്. എല്ലാരും വെളിയിൽ ഇറങ്ങുന്ന ദിവസം ഇന്ന്.
അതെ, ഈ ഒരു ബോൺഫയർ കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാം ഇവിടെ ഒത്തുകൂടിയത്.
അതെ, നമ്മുടെ നമ്മുടെ ഉത്സവം പോലൊക്കെ
അതെ.
അപ്പം ദേ അന്നമോളും എത്തിയിട്ടുണ്ട്, അന്നയുടെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട്. റൈസയെ പിന്നെ പലർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ, നേരത്തെ നമ്മുടെ പല വീഡിയോകളിലും വന്നിട്ടുള്ളതാണ് റൈസ. അപ്പൊ ഏവമോളാണ് അന്നയുടെ കയ്യിൽ കയറി ഇരുന്ന് കിട്ടിയ ചോക്ലേറ്റ് ഒക്കെ ദേ എല്ലാവരെയും കാണിക്കുവാണ്. അപ്പൊ ദേ അവിടെ വെച്ച് ഏവക്കുട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടായ എമിലിയെ കണ്ടിട്ടുണ്ട്. രാവിലെ നമ്മൾ അവരുടെ ഫാമിലിയെ കണ്ടില്ലേ.
ആണ് ഏവ, ഏവയുടെ ഫ്രണ്ടും ഉണ്ട്, പിന്നെ നമ്മുടെ റൈസ ഉണ്ട്, എല്ലാരും വന്നിട്ടുണ്ട്. അന്നയുടെ അമ്മയും സിസ്റ്ററും അവിടെ ഭയങ്കര തിരക്കാണ്.
ഇവിടെ ഇങ്ങനെ അച്ഛൻ നോക്ക്.
സോസേജും കോഫിയൊക്കെ വെക്കുന്നു. അച്ഛനും ദേ അന്ന, റൈസ എല്ലാരും ഇവിടെ ഉണ്ട്. എന്നാ നമ്മൾ ബോൺ ഫയറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
പിന്നെ ഇവിടെ വെച്ച് ഏവക്കുട്ടൻ്റെ ഡേക്കെല്ലാം ഒരുപാട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇവരെല്ലാം ഈ അടുത്തടുത്ത് തന്നെയുള്ള ആൾക്കാരാണ്. ഇതാ നോക്കി എന്ത് പെട്ടെന്ന് അത്രയും തീ കത്തി തീർന്നേന്ന് നോക്കി. അച്ഛൻ മോളും കൂടെ ദേ വാച്ച് ടവറിന്റെ മോളിൽ കയറി നിന്നാ അത് കാണുന്നത്. ഇതിന്റെ മോളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള വ്യൂ ആണ് കേട്ടോ.
ഏവക്കുട്ടാ ഇങ്ങോട്ട് നോക്കടാ, കേട്ടോ, ഇങ്ങോട്ട് നോക്ക്. ദാ അന്ന വരുന്നുണ്ട്. അതുകൊണ്ട്
നമ്മൾ വാച്ച് ടവറിന്റെ മുകളിൽ നിന്ന് കാഴ്ച കണ്ടുകൊണ്ടിരുന്നപ്പോൾ ദാ അന്നയും ഫ്രണ്ട്സും കൂടെ അങ്ങോട്ട് വന്നു. ഏവക്കുട്ടനെ കണ്ടുകൊണ്ട് വരുന്നതാണ് അവർ. അന്നമോളെ പോലെ തന്നെയാണ് റൈസയ്ക്കും ഏവക്കുട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ അവർ വന്ന് എല്ലാവരും കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
എല്ലാരും പോവാ, ബാ ഇറങ്ങ. ഏവയ്ക്ക് ഇവിടുന്ന് ഇറങ്ങണ്ടെന്നാ.
പിന്നെ അതേ താഴെ ഇറങ്ങി വന്നപ്പോൾ എമിലി അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവനോടും കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരികെ വീട്ടിൽ പോവാണ്.
അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. നല്ല തണുപ്പായോണ്ടേ നമ്മൾ വലിയ ജാക്കറ്റും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല, പനിയാണ്.
അതെ, നല്ല തണുപ്പാ. എനിക്കാണെങ്കിൽ പനിയാ. കുറെ നേരമായിട്ട് ഇങ്ങനെ തണുപ്പത്ത് നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്.
അതെ, അപ്പൊ നമ്മൾ പോവാ. നമുക്ക് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊരു പതിമൂ പതിനാലോ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അവർ എടുക്കുമെന്നാ പറയുന്നത്. പക്ഷെ നമ്മൾ പോവാണ്.
അതെ
അപ്പം അന്നയുടെ അമ്മ അത് കൊണ്ട് തരാന്ന് പറഞ്ഞു. നമുക്ക് വല്ല അടിക്കുവാണെങ്കിൽ ഉണ്ടെങ്കിൽ കൊണ്ടുവരാന്നാ പറഞ്ഞു. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല, അതിന് വേണ്ടി പോവാണ്.
അതെ, ഇതൊക്കെ ജസ്റ്റ് ഒരു ഭാഗ്യപരീക്ഷണം മാത്രമല്ലേ.
കാരണം നല്ല തണുപ്പുണ്ട്. അതെ അതെ, ഇതിന് അടിക്കുവാണെന്നുണ്ടെങ്കിൽ വലിയൊരു ടിക്കറ്റ് തന്നെ വിനോദം എടുക്കുന്നതായിരിക്കും, Big ticket.
ആ പിന്നെ അല്ല.
അങ്ങനെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ദേ ഏവക്കുട്ടന് വീണ്ടും ചോക്ലേറ്റ്സ് കിട്ടി.
Maybe she want everything.
Maybe she, she, yeah.
Kiitos.
Oh, pink.
Kiitos pari.
That is right color. <laughs>
<laughs> Kiitos.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. നല്ല തണുപ്പാണ് എല്ലാവർക്കും, അതുകൊണ്ട് തിരിച്ചിഞ്ഞു പോന്നു.
അതെ.
അവരെല്ലാം അവിടെ ഇപ്പോഴും കാത്തു നിൽക്കും അതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ട് ഗിഫ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചോണ്ട് പോകാനായിട്ട്. നമ്മളിങ്ങ് പോന്നു. വേണ്ട, കണ്ടോ, ഗിഫ്റ്റ് അടിച്ചോണ്ട് വന്നേക്കുവാ. ആകെ ഇത്രയും ചോക്ലേറ്റിന് വേണ്ടിയാ പോയത്. പിന്നെന്താ, ഇതൊക്കെ ഒരു ഒരു സന്തോഷം അല്ലേ?
ഏമക്കൊരു സന്തോഷം.
ഏവയ്ക്കൊരു സന്തോഷം. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്കത് വലിയ കാര്യം തന്നെയാണ്. നല്ല പൊന്നാ, അടിപൊളി. കുഞ്ഞിന് ഗിഫ്റ്റ് കിട്ടി. ഇവാ ഏവ ഹണ്ടിങ്ങിന് പോയിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് വരാ കണ്ടോ, അത് ഈ കുഞ്ഞു പ്രായത്തില്. ഏ
അതെ,
വയ്യ വിനോദേ,
പനി പനി
ആവിയൊക്കെ പിടിച്ചു, മൂക്കൊക്കെ അടഞ്ഞിരിക്കുക.
തണുപ്പും കൂടെ അടിച്ചു കഴിഞ്ഞപ്പോ പനി കൂടി.
അതെ, നമുക്ക് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ആകുന്ന സമയത്തൊരു പനിയുള്ളതാ. തണുപ്പ് തുടങ്ങുന്നതിന് മുന്നേ ഒരു പനി ഉണ്ടാവും, പിന്നെ തണുപ്പ് തീരുമ്പോ ഒരു പനി ഉണ്ടാവും. ഓരോ ക്ലൈമറ്റ് മാറി മാറി വരുമ്പോ ഓരോ സമയത്തും പനി വരും ഇങ്ങനെ.
ആക്ച്വലി അത് നല്ലയാ. ഇനി പനി വരത്തില്ലല്ലോ.
അതെ, എനിക്ക് പക്ഷെ സമ്മറിൽ നല്ല തുമ്മലായിരിക്കും, കാരണം അലർജി ഉണ്ട്. ഈ പൊടിപടലവും പിന്നെ ഈ പൂക്കളുടെയും പൂമ്പൊടിയുടെയും ഇതൊക്കെ ഭയങ്കര തുമ്മലായിരിക്കും.
പൊടിയുടെ.
വിന്റർ എനിക്ക് അടിപൊളിയാ, പക്ഷെ സമ്മറിൽ തുമ്മി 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 ഊപ്പാട് വരും. രാവിലെ എണീക്കുമ്പോ തുടങ്ങും തുമ്മല്. സ്റ്റാർട്ട് ചെയ്യുന്ന തുമ്മല് പിന്നെ കുറേ നേരം കാണും അല്ലേ?
അതെ
അയ്യോ, എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഏവക്കുട്ടൻ്റെ മുട്ടായി ഇതേ ഇഷ്ടം പോലെ മുട്ടായി തിന്ന് തിരിച്ചങ്ങ് വെച്ചേരും കേട്ടോ. ഇനി നാളെ തിന്നാവേ.
ഗിഫ്റ്റ് കിട്ടി.
ആ ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ ഏവയ്ക്ക്. എന്തോരം ചോക്ലേറ്റാ കിട്ടിയേക്കുന്നേന്ന് നോക്കിയേ.
അഞ്ച്.
അഞ്ചോ? ഇതിന് അഞ്ചെന്നാണോ പറയുന്നത്? ഏവയ്ക്ക് അഞ്ചിന്റെ കണക്കേ അറിയത്തുള്ളൂ.
അതെ,
വേണ്ട.
കണ്ടോ? ഇച്ചിരി കൊടുക്കുവോ അവർക്കൊക്കെ? നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഇച്ചിരി ചോക്ലേറ്റ് കൊടുക്കുവോ?
വേണ്ട.
വേണ്ട, ആ പിന്നെ കണ്ടാ മതി.
വേണ്ട വേണ്ട, നമുക്ക് വീഡിയോ വേണം കണ്ടാൽ മതി.
ചോക്ലേറ്റ് ഒന്നും തരാൻ പറ്റത്തില്ല, വേറെ എന്ത് വേണേലും ചോദിച്ചു.
എമിലിക്കില്ല.
എമിലിക്ക് പോലും കൊടുത്തില്ല കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ടായ എമിലി ചോദിച്ചിട്ട് പോലും ചോക്ലേറ്റ് കൊടുത്തില്ല. പിന്നെ നിങ്ങൾക്ക് തരുന്നത്. ഉം അല്ലേ വന്നേ? ചോക്ലേറ്റ് എങ്ങനുണ്ട് പൊന്നാ?
സൂപ്പർ.
ചോക്ലേറ്റ് സൂപ്പർ, അതുകൊണ്ട് ആർക്കും തരത്തില്ല.
അതെ, വെറുതെ അങ്ങ് ഒന്ന് നൈസായിട്ട് അങ്ങ് തിന്നുവാണല്ലോ.
അത് ചുമ്മാ ഇരുന്നങ്ങ് നൈസായിട്ട് പെറുക്കി പെറുക്കി അത് തിന്നുവാണേ. പൊന്നാ ഇനി നാളെ തിന്നാം.
ആര് കഴിച്ചത്? ഇനി നാളെ ഇനി തിന്നല്ലേ കേട്ടോ. അതോടെ തിന്നിട്ട് നിർത്തിക്കോ, എല്ലാം എടുത്ത് വെക്ക്. ഇനി നാളെ തിന്നാം. ഓക്കെ.
ഓക്കെ.
കുട്ടന് കിട്ടിയ കീച്ചെയിൻ ഹേമോടെ ബാഗിൽ ഇട്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇനി നമ്മള് അന്നയുടെ വീട്ടിൽ പോവാണ് വീണ്ടും.
അന്നയുടെ വീട്ടില് birthday party.
Birthday party ഗിഫ്റ്റൊക്കെ നമ്മൾ നേരത്തെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഏവമോളെ അവിടെ ആക്കാൻ പോയപ്പോ. അപ്പൊ വീണ്ടും ആ കാർ അപ്പുറത്താണോ?
ആ കാർ അപ്പുറത്താ. ആ ഇനി ഇതിലേക്ക് പോകാം.
ഓക്കെ, ഇതാ ഇത് കണ്ടോ, വെയിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമയം എട്ട് അഞ്ചായി. എട്ട് മണിക്ക് എല്ലാം പറഞ്ഞാ ഞങ്ങൾക്കൊരു കൃത്യനിഷ്ഠയൊന്നുമില്ല.
രാത്രി രാത്രി എട്ടഞ്ചായി.
അതെ, അവര് വന്ന് കാണത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി താമസിച്ചത്. അവരവിടെ നിൽക്കുവാണ്, നമ്മുടെ ഗിഫ്റ്റും ഒക്കെ ആയിട്ട് വരാന്നാ പറഞ്ഞത്. ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ.
ഗിഫ്റ്റ് ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. വാ, അഞ്ച് രൂപ പോയി.
അഞ്ചു രൂപ പോയി. അപ്പൊ അന്നയുടെ സിസ്റ്ററിന്റെ ബർത്ത്ഡേ ആണ് ഇരുപത്തി മൂന്നാം തീയതി. അപ്പൊ എല്ലാവരും ഈസ്റ്ററിന്റെ അവധി ആയതുകൊണ്ട് ഫ്രീ ആയിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പൊ ആഘോഷിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനിടയ്ക്ക് ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരിക്ക് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കാനായിട്ട്. നമ്മളിതാ ഈ ഒരു ഫ്ലവറും പിന്നെ ചോക്ലേറ്റും ഒരു ബർത്ത്ഡേ കാർഡും പിന്നെ ഒരു വൈൻ ബോട്ടിലും ഒക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും കഴിച്ചില്ലല്ലോ, വിശക്കുന്നു. ഒരു സ്മൂത്തി കുടിക്കാം. വിനോദ് ഒരു ജിഞ്ചർ ഷോട്ട്, ഞാനൊരു സ്മൂത്തി, ഏവയ്ക്ക് ജ്യൂസ്, പിന്നെ കുറച്ച് സ്ട്രോബെറീസും എടുത്തു. അപ്പം ഗിഫ്റ്റുകളൊക്കെ നമ്മൾ അതിനിടയ്ക്ക് പോയ സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വൈകിട്ട് പാർട്ടിക്ക് പോവാണ്.
രാത്രി
എട്ട് മണിയാന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, രാവിലെ എട്ട് മണിയാന്നങ്ങ് വിശ്വസിച്ച് പോവാ അല്ലേ? നോക്ക്, ഏവാ ഏവ ഉറങ്ങുന്ന സമയമാ. ഇന്നാണെ പകലൊന്നും ഉറങ്ങിയിട്ടുമില്ല.
ഇപ്പൊ അവിടെ പോയി ഉറങ്ങാൻ.
അതെ, അപ്പൊ ഏവക്കുട്ടന്റെ പാട്ടും കേട്ടോണ്ട് നമുക്ക് അന്നയുടെ വീട്ടിലേക്ക് പോവാം.
അച്ഛനെ തേനാനേ, അമ്മനെ മുത്താനാനേ, അച്ഛനെ തേനാനേ, അമ്മന മുത്തനാനി മന മന കത്തു മടി.
മതി.
മനമന കത്തുവോ?
മന മന മനമാകെ നിറയും കാത്തു. എടാ പോടാ അച്ഛ, മനമാകെ അച്ഛക്ക് അറിയത്തില്ല, മിണ്ടാതിരുന്നോണം കേട്ടോ.
ഉം.
മനമാകെ നിറയും കാത്തുവാ കുഞ്ഞു പാടിയത്.
അത് ശരി.
ഓക്കെ, നാനാ നിങ്ങളുടെ കാത്തു പറ. ആര് പറഞ്ഞു നാവു?
നാന നാനാ നിങ്ങൾ കാത്തു എന്നോടിഷ്ട കൂടൂ നാട്ടാ നാട്ടാൻ ഇഷ്ടം.
ആ കേട്ടോ അച്ഛേ, എന്നോട് ഇഷ്ടം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം?
ഉം.
ആർക്കൊക്കെയാ ഇഷ്ടം ഏവയുടെ ഇഷ്ടം കൂടാൻ? എല്ലാരും ഒന്ന് പറഞ്ഞല്ലേ. അങ്ങനെ നമ്മൾ അന്നയുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ആരൊക്കെ ഉണ്ടെന്നറിയത്തില്ല.
നമ്മൾ ഓൾറെഡി ലേറ്റായി പത്ത് മിനിറ്റ്.
ഇതാ അവിടെ ഒരു പക്ഷിയെ കണ്ടോ? പതിയെ സ്ലോ ചെയ്.
ഈ എന്തൊരു വലിപ്പമാണല്ലേ?
അയ്യോ എന്തൊരു വലുപ്പമാണ് അതിന്. ഇതാ കണ്ടോ, അയ്യോ നോക്കിയേ, ചെറിയൊരു മയിലിന്റെ അത്രയുണ്ടേ. ചെറിയൊരു മയിലല്ല, മയിലിന്റെ അത്രയുണ്ട്. അതിന് വാലില്ലെന്നേ ഉള്ളു ഇങ്ങോട്ട് വലുതായിട്ട്.
ശരിക്കും നല്ല വലിപ്പമുണ്ടല്ലേ ആ ബേഡിന്?
ആ
അയ്യോ, മയിലാണോ ഇനി അത്?
അപ്പൊ അന്നയുടെ അമ്മ പറയുന്ന ആ ബേഡ്സിന് പറയുന്ന പേര് കുർക്കി എന്നാണ്. ഇതാ അന്നയുടെ വീടിന്റെ വാതിക്കലാണെന്നുണ്ടെങ്കിൽ പൈൻ കോൺ വെച്ചേക്കുന്നുണ്ടോ. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഷോർട്സിനകത്ത് പൈൻ കോൺ തരാമോന്ന്.
ആ, അവിടെ എല്ലാം ഉണ്ട്.
പക്ഷെ നമ്മളെങ്ങനെ തരാനാണ്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഏ, ഞാൻ അതിൽ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ.
പക്ഷെ നമുക്ക് തരാനായിട്ട് യാതൊരു മാർഗവും ഇല്ല, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല.
ഉം.
എല്ലാ ആൾക്കാർക്കും ഇതിങ്ങനെ ചിലർക്കൊക്കെ ഡെക്കറേഷനൊക്കെ വെക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണിത്.
ഉം.
കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അതെ.
ഇപ്പൊ നമുക്കാണെ ശല്യമാണ്, നമ്മളെടുത്തിട്ട് കളയും, വേസ്റ്റിൽ കളയും. അവിടെ ഇങ്ങനെ കിടക്കുകയാണ് ഒരുപാട്.
ഇതാണ്ട് ഇതിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ പ- ആ നോക്ക്, ഇവിടെ എല്ലാം വീണ് കിടക്കുന്നുണ്ടോ?
അതെ, ചെറിയ അതേലയാണ്, ഈ മരത്തിലെയാണ് കേട്ടോ അതിങ്ങനെ വെച്ചേക്കുന്നത്. കൊള്ളാം. അവർ രണ്ട് സൈഡിലും ഇങ്ങനെ വീടിന്റെ വാതിക്കൽ വെച്ചിട്ടുണ്ട്.
ഉം, ഇതാ ഇവിടെ വീണ് കിടക്കുന്നുണ്ടോ?
ഏ ഹായ്.
ഹായ്.
അന്നയുടെ കോസ്റ്റ്യൂമൊക്കെ കണ്ടോ? അങ്ങനെ നമ്മൾ അന്നയുടെ വീട്ടിലെത്തി. ഇനി എല്ലാവരും കൂടെ ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പോൾ അവർ ടേബിളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈസ്റ്റർ ആയതുകൊണ്ടാണ് ഈസ്റ്ററിൻ്റെ കുറച്ച് സംഭവങ്ങളും കൂടെ ടേബിളിലുണ്ട്. പിന്നെ ബർത്ത്ഡേ കേക്ക്, പിന്നെ രണ്ടും ആയിരിക്കുന്ന രണ്ടും പൈ ആണ് കേട്ടോ. ഫിനിഷിൽ പീറക്കാന്ന് പറയും. ഒന്ന് സ്പിനാച്ചിൻ്റെയും പിന്നെ ഫെറ്റയുടെയും കൂടെ എന്തോ ആണ്. പിന്നെ മറ്റേത് ടൂണ കാല, അത് ടൂണ ഫിഷ് ആണ്. ടൂണ ഫിഷും ക്യാപ്സിക്കോ എല്ലാം കൂടി ഇട്ടുള്ള എനിക്കതായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്കായിരുന്നു. ഞാൻ ഇഷ്ടം പോലെ കഴിച്ചൊരു സംഭവമായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല മധുരമുള്ള ചോക്ലേറ്റ് കേക്ക്. സാധാരണ ഫിനിഷുകാരുടെ ഡിന്നർ ടൈം ഒരു ആറ് മണിയൊക്കെയാണ്. ഇന്ന് പിന്നെ ഈസ്റ്ററിൻ്റെ പരിപാടികളും കാര്യങ്ങളും പിന്നെ ഈ ഒരു പാർട്ടിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്. പിന്നെ എല്ലാവർക്കും അവധിയാണല്ലോ, ഈസ്റ്ററിൻ്റെ അവധിയും കാര്യങ്ങളും ഒക്കെയാണ് മൂന്നാല് ദിവസത്തേക്ക്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിട്ട് എട്ടെട്ടരയൊക്കെ ആയി അപ്പോഴാണ് ഡിന്നർ കഴിക്കുന്നത്.
Paljon onnea, paljon onnea.
അങ്ങനെ എല്ലാവരും ചേർന്ന് ആ ബർത്ത്ഡേ പാട്ടൊക്കെ പാടി. പിന്നെ പുള്ളിക്കാർ കേക്ക് കട്ട് ചെയ്തു.
Kenen vuonna se kakku oli, minkä ne voitti?
അങ്ങനെ ഡിന്നർ കഴിക്കുന്നതിനിടയിൽ അന്നയുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു.
Salaati.
Eva.
No anna.
Syöt kaiken. Pupu, pupu syö salaattia.
അങ്ങനെ എല്ലാവരും ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു, കുറേ ഗെയിമുകളൊക്കെ കളിച്ചു. അതിനിടയ്ക്ക് ദാ അന്നയാണെന്നുണ്ടെങ്കിൽ എന്തോ മാജിക് ഷോ ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ. അതായത് ആ കുഞ്ഞു ഡെപ്പിക്കുള്ളിൽ ഒരു കോയിൻ പോലെ എന്തോ ഒരു സംഭവം ഇട്ടിട്ട് അതിനകത്തൂടെ ആ സ്റ്റിക്കുകൾ ഇങ്ങനെ കുത്തി താഴേക്ക് ഇറക്കുന്നതാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അത് മാജിക്കാണെന്നാണ് അന്ന പറയുന്നത്. അപ്പം അന്നയുടെ കയ്യിലൊരു മാജിക് ബുക്കൊക്കെ ഉണ്ട്, അതിൽ ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ കണ്ടു പഠിച്ചിട്ടാണ് അന്ന ഇതൊക്കെ ചെയ്യുന്നത്. അന്ന നമുക്കതിൻ്റെ ട്രിക്കൊന്നും പറഞ്ഞു തന്നില്ലെങ്കിൽ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതിനിടയ്ക്ക് അവർക്ക് ഇന്ത്യൻ മ്യൂസിക് ഒക്കെ കേൾക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ ടി വിയിൽ നമ്മൾ ഇന്ത്യൻ മ്യൂസിക് ഒക്കെ വെച്ചേക്കുവാണ്. ഏവക്കൂട്ടനാണെങ്കിൽ ഭയങ്കര ഡാൻസും ഡാൻസ് കളിച്ച് ക്ഷീണിച്ചതാ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. സമയം രാത്രി പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞ് ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇന്നത്തെ ദിവസം ഏവക്കൂട്ടൻ ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല. രാവിലെ എണീറ്റതുമാണ്. ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. സോ പതിനൊന്നരയായി, നമുക്ക് പോകണ്ടേ?
ഉം.
ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഇവിടെ ഇരിക്കുവാണ്, ഉറങ്ങിയിട്ടില്ല.
അതെ.
നമ്മളാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സോങ്സ് ഒക്കെ കണ്ടോണ്ടിരിക്കുവാണ് ഇവിടെ.
ആ, അവിടെ ടി വിയിൽ പോണ്ട.
ഇനി ഇനി അവരുടെ ടി വിയിൽ ഇന്ത്യൻ സോങ്ങേ വരത്തുള്ളൂ. നോട്ടെ, പോകാം. അപ്പം ഏവ പോണ്ടേ? ഏവ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ് കളിപ്പാട്ടങ്ങളൊക്കെ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം. ദാ ഏവക്കുട്ടൻ എല്ലാവരോടും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇവരും എല്ലാവരും ഇനി ഇപ്പോഴൊന്നും ഉറങ്ങാനൊന്നും പോകുന്നില്ല. നമ്മളും വീട്ടിൽ ചെന്നിട്ട് ഇനി എപ്പോഴാണ് ഉറങ്ങുന്നതെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഏവക്കുട്ടന് നേരത്തെ ഉറങ്ങണം. സാധാരണ അവൾ ഒമ്പത് മണിക്കെങ്കിലും ഉറങ്ങുന്നതാണ്. ഇന്നിപ്പം ദേ പതിനൊന്നരയായി, ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവരെയൊക്കെ കണ്ടവണാണ് പുള്ളിക്കാരി ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്നത്. വീട്ടിൽ കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഉറങ്ങിക്കോളും. അപ്പോൾ ഫുഡും എല്ലാം കഴിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. ഇനിയിപ്പോൾ ഒന്നും കഴിക്കാനും പോകുന്നില്ല. ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഡിന്നർ കഴിക്കുന്ന സമയമാണ്. ഏവക്കുട്ടൻ്റെ കൂടെ കുറച്ച് കഴിച്ചിട്ട് പിന്നെ അവളെ ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഡിന്നറൊക്കെ നല്ല രീതിയിലിരുന്ന് കഴിച്ച് സിനിമയൊക്കെ കണ്ടിട്ടാണ് ഉറങ്ങാൻ കിടക്കുന്നത്.
Entäs kengät?
അപ്പോൾ ഒത്തിരി ലേറ്റായല്ലേ, സമയം പന്ത്രണ്ട് മണിയായി, പിറ്റേ ദിവസമായി.
അതെ
നമ്മൾ പോകാൻ ഈസ്റ്ററാണിന്ന്.
അതെ, നമുക്ക് വീട്ടിൽ പോവാം.
അതെ. അങ്ങനെ ദേ ഏവക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ ഇടാൻ അവർ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എല്ലാവരും റെഡിയായി. ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഏവക്കുട്ടനാണെങ്കിൽ ഇതേ ഉറക്കം വന്നിട്ട് ഡോറ് തുറക്കാനായിട്ട് കിടന്നിട്ട് പിടിക്കുവാണ് പോവാനായി വീട്ടിൽ. She is trying to open the door and she want to go. Hey പറ.
Menikö Eva kotiin? Heippa. Menikö kotiin?
Koti.
Hei hei.
Hey, heippa. Heippa പറ.
Heippa.
ഹേപ്പാ. അറോറയുണ്ട് ആകാശത്ത്. പന്ത്രണ്ട് മണിയായി. നല്ല ഇരുട്ടാകുന്ന ഈ ഒരു സമയത്താണ് കുറച്ച് നേരത്തേക്ക് മാത്രം നമ്മൾ ഇറങ്ങുവാണ്. അന്നയുടെ വീട്ടിൽ ആരും ഉറങ്ങിയിട്ടില്ല, എല്ലാവരും ഇപ്പോഴും അവിടെ ഇരുന്ന് വർത്താനം പറച്ചിലാണ്. നമ്മൾ കുറേ നേരം ഇരുന്നു. ഇപ്പം ഇനി ഏവമോക്ക് ഉറങ്ങണം, അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്. ആയത്തി പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ പോവാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയേക്കുവാണ്. വാ ഏവക്കുട്ടാ. എന്താ വാ കേറ്, ഇങ്ങോട്ട് കേറ്.
ബഗർ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനി ഏവക്കുട്ടൻ ഉറങ്ങാനുള്ള സമയമാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.